പാശ്ചാത്യ മാധ്യമങ്ങൾ എത്ര തന്നെ മൂടി വെച്ചാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഇസ്രായേൽ എത്ര നാൾ കള്ളം പറയും? മധ്യപൂർവേഷ്യയിൽ അമേരിക്ക വളർത്തിയെടുത്ത ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തിനെ ലോകം വെറുത്തു തുടങ്ങിയിരിക്കുന്നു. പ്രതിരോധത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങളുടെ കണക്ക് പുസ്തകമെടുത്ത് ലോകം ജൂതരാഷ്ട്രത്തെ ചോദ്യം ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ ഒരു തുടക്കം മാത്രം. നിങ്ങളെ കാത്ത് ഇനിയും എന്തൊക്കെയോ വരാനിരിക്കുകയാണ്. ചെയ്തതിനൊക്കെ ഉടയ തമ്പുരാനോട് കൂലി വാങ്ങിയ ശേഷം മാത്രമേ ഇനി നിങ്ങൾ അവസാനിക്കുകയുള്ളൂ. വാർത്തയിലേക്ക് വരാം. ബ്രിട്ടനിലെ ഗ്ലാസ്റ്റൺബറി സംഗീതോത്സവത്തിൽ ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് കലാകാരന്മാരും കാണികളും ശ്രദ്ധേയമാവുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് സോമർസെറ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേലി എംബസിയും ബ്രിട്ടീഷ് സർക്കാരും സംഭവത്തെ അപലപിച്ച് രംഗത്ത് വന്നു. ഈ സംഭവത്തെ പ്രകോപനപരമായ കുറ്റകൃത്യമെന്നാണ് ബ്രിട്ടൻ ഭരണകൂടം വിശേഷിപ്പിച്ചത്. ബി ബി സി സംപ്രേഷണം ചെയ്ത തത്സമയ പ്രകടനത്തിനിടെ പങ്ക് റാപ്പ് ജോഡികളിലെ അംഗമായ ബോംബ് വൈലൻ I D എഫിന് മരണം എന്ന് മുദ്രാവാക്യം മുഴക്കിയപ്പോൾ ജനങ്ങളും അത് ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് ബോംബും കാണികളും ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ജനക്കൂട്ടം ഫലസ്തീൻ പതാകകൾ വീശുകയും ഫലസ്തീൻ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഇത് നിമിഷങ്ങൾക്കകമാണ് വൈറലായി മാറിയത്. എന്നാൽ ക്രിമിനൽ അന്വേഷണം ആവശ്യമായി വരുന്ന മറ്റ് കുറ്റകൃത്യങ്ങൾ നടന്നിട്ടില്ലെന്ന് വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം സൊമർസെറ്റ് പോലീസ് അറിയിക്കുകയായിരുന്നു. അതേസമയം വേദിയിൽ പ്രകടിപ്പിച്ച പ്രകോപനപരവും വിദ്വേഷം നിറഞ്ഞതുമായ മുദ്രാവാക്യങ്ങൾ വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കിയെന്ന് ലണ്ടനിലെ ഇസ്രായേലി എംബസി പറഞ്ഞു. ഇസ്രായേൽ സൈന്യത്തിന് മരണം എന്നീ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ ശിഥിലീകരണത്തിന് വേണ്ടി വാദിക്കുകയാണ് ചെയ്യുന്നതെന്നും എംബസി പറയുന്നു. B B C director general Tim ഡേവിഡുമായി സാംസ്കാരിക സെക്രട്ടറി ലിസ നാൻഡി സംസാരിച്ചതായും അടിയന്തര വിശദീകരണം ആവശ്യപ്പെട്ടതായും ബ്രിട്ടീഷ് സർക്കാർ വക്താവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അൻപത്തി ആറായിരത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ട ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങളും സെമറ്റിക് വിരുദ്ധ സംഭവങ്ങളുടെ വർധനവും പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവസാനത്തെ ഉദാഹരണം മാത്രമാണെന്ന് മാത്രം. മിഡിൽ ഈസ്റ്റിന്റെ ഹൃദയഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തോടെ ആരംഭിച്ച മഹായുദ്ധം ഇസ്രായേലിന്റെ ആഗോള പ്രതിച്ഛായയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഗാസയിലെ തീവ്രമായ സൈനിക നടപടികളും ഇറാനുമായുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധവും ലെബനനിലെ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷവും ഇസ്രായേലിനെതിരെ ലോക ജനമതത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ യുദ്ധങ്ങളുടെ മാനുഷിക വില ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നീതിയെയും മനുഷ്യാവകാശങ്ങളെയും കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഉയർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേർ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പ്രതികാരമായി ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണവും തുടർന്നുള്ള കരയാക്രമണവും അൻപത്തി ഏഴായിരത്തിലധികം ഫലസ്തീനികളുടെ മരണത്തിനാണ് കാരണമായത്. ഗാസയിലെ ജനങ്ങൾ ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ ദൗർലഭ്യവും നിരന്തരമായ ബോംബാക്രമണവും മൂലം അതിഭീകരമായ മാനുഷിക പ്രതിസന്ധിയിലാണ് ജീവിക്കുന്നത്.
ഗാസയിലെ ഒരു അമ്മ തന്റെ കുഞ്ഞിന് ഒരു നേരത്തെ ഭക്ഷണം പോലും നൽകാൻ കഴിയാതെ വിലപിക്കുന്നത് ലോകത്തിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു കഥയാണ്. ഈ ദുരന്തം ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ യുദ്ധക്കുറ്റ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പ്രേരിപ്പിച്ച ഘടകവുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ റെഡ് വെഡ്ഡിംഗ് എന്ന ആക്രമണം ആരംഭിച്ചു. തുടർന്ന് അമേരിക്ക ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേര് നൽകി ബോംബാക്രമണവും നടത്തി. ഇതിന്റെ പ്രതികരണമായി ഇറാൻ ആകട്ടെ ഓപ്പറേഷൻ ടു പ്രോമിസ് തേർഡും നടപ്പിലാക്കി. മുന്നൂറ്റി എഴുപതിലധികം മിസൈലുകളും നൂറിലധികം ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണമാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിന്റെ ദൗർബല്യങ്ങൾ വെളിപ്പെടുത്തിയ ഈ ആക്രമണം ഇറാന്റെ അറുന്നൂറ്റി പത്ത് മരണങ്ങളും ഇസ്രായേലിൽ ഇരുപത്തെട്ട് മരണങ്ങളുമാണ് ഉണ്ടാക്കിയത്. ഈ യുദ്ധം ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടിയെങ്കിലും അതിന്റെ ആക്രമണോത്സുക നയങ്ങൾ ലോകത്തിൽ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. എക്സിലെ പോസ്റ്റുകളിൽ ഇസ്രായേലിന്റെ ഗാസയിലെ ആക്രമണങ്ങളെ കൂട്ടക്കുരുതി എന്ന് വിശേഷിപ്പിച്ച് മനുഷ്യത്വരഹിതമായ നടപടികളെ വിമർശിക്കുന്നവർ ഏറെയാണ്. ഇസ്രായേലിന്റെ നടപടികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ജനോസൈഡ് ആരോപണങ്ങൾ ഉന്നയിച്ചു, അതായത് വംശഹത്യ. അതേസമയം I C C പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റ ആരോപണങ്ങൾക്ക് വാറണ്ട് പുറപ്പെടുവിച്ചു. സൗദി അറേബ്യയുമായുള്ള സാധാരണവൽക്കരണ ചർച്ചകൾ പാതിവഴിയിൽ നിന്നു. ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ ഹമാസുമായുള്ള മധ്യസ്ഥ ചർച്ചകളിൽ ഇസ്രായേലിനോട് വിമുഖതയും പ്രകടിപ്പിച്ചു. ഏഷ്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക എന്നിവിടങ്ങളിലെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിച്ചതായി എക്സിലെ ചില പോസ്റ്റുകൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യൂറോപ്പും അമേരിക്കയും പോലും പരസ്യമായ പിന്തുണ നൽകാൻ മടിക്കുന്നതായിട്ടും സൂചിപ്പിക്കുന്നു. ഈ ഒറ്റപ്പെടൽ ഇസ്രായേലിന്റെ നയങ്ങളുടെ ഫലമായിട്ട് അവർക്കുണ്ടായതാണ്. പ്രത്യേകിച്ച് ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയും ഇറാനുമായുള്ള യുദ്ധത്തിന്റെ ആഗോള പ്രത്യാഘാതങ്ങളുമാണ് അവരെ ഒറ്റപ്പെടുത്തിയത്. ഒരു സാധാരണക്കാരന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിനായി പട്ടിണി കിടക്കുന്നത്, ഇറാനിലെ സിവിലിയന്മാർ ബോംബാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത്, ലബനനിലെ ജനങ്ങൾ യുദ്ധത്തിന്റെ ഭീതിയിൽ കഴിയുന്നത്, ഇവയെല്ലാം ഹൃദയഭേദകമാണ്. ഒരു കുടുംബം തങ്ങളുടെ വീട് നഷ്ടപ്പെട്ട് ഭയത്തോടെ ഓടുന്നത്, ഒരു പിതാവ് തന്റെ മകനെ രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കുന്നത്, ഈ ദൃശ്യങ്ങൾ ഇസ്രായേലിന്റെ യുദ്ധനയങ്ങളെ ലോകത്തിന് മുന്നിൽ ചോദ്യം ചെയ്യിക്കുന്ന ഘടകങ്ങളാക്കുകയാണ്. ലോകം ഇസ്രായേലിന്റെ സുരക്ഷാ ആവശ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ തന്നെ ഈ യുദ്ധങ്ങളുടെ മാനുഷിക വില അവഗണിക്കാനാകാത്തതാണല്ലോ. എക്സിലെ ഒരു പോസ്റ്റിൽ പറയുന്നത് പോലെ മനുഷ്യത്വമില്ലാത്ത ഇസ്രായേലിന്റെ തകർച്ച ലോകം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ്.